പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. omallookaranൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു സ്നേക്ക് റെസ്ക്യൂവറും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ആദ്യത്തെ സ്നേക്ക് റെസ്ക്യൂ ആണ്. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന ശേഷം ആദ്യമായിട്ട് ചെയ്ത സ്നേക്ക് റെസ്ക്യൂ ആണ്. അതെൻ്റെ വീടിനടുത്ത് തന്നെയാണ്. എൻ്റെ വീടിനടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇങ്ങനെ പെട്ടെന്ന് ഒരു വിളി വന്നു, എടാ ഒരു പാമ്പ് കയറിപ്പോയി, ഇങ്ങനെ ആളുടെ കാലക്കട കയറി അങ്ങ് പാമ്പ് പോയി, മുറിലോട്ട് കയറി പോകണുണ്ട്, അങ്ങോട്ട് പോയെന്ന് കണ്ടിട്ടില്ല, വാഷിംഗ് മെഷീൻ്റെ മൂല വരെ പോകുന്ന കണ്ടു, പിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നു. ആ റെസ്ക്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
വാഷിംഗ് മെഷീൻ നോക്കിയേ.
ടോർച്ചുണ്ടോ? ടോർച്ചുണ്ട്. ഈ വാതിലടക്കട കയറി പോയോ?
ഇല്ല, അത് ചേച്ചി പോയില്ലല്ലോ, കണ്ടില്ലല്ലോ ചേച്ചി. അയ്യോ, അങ്ങനെ നോക്കാം, പതുക്കെ ഒന്ന് പൊക്കി നോക്കാം.
ടോർച്ച് എടുത്ത് ടോർച്ച് എടുത്ത് കൊടുക്ക്, ടോർച്ച് എടുത്ത് കൊടുക്ക്.
അതെ, ടോർച്ച് തരാം.
ടോർച്ചിട്ടില്ല.
ടോർച്ച് ചിലപ്പോൾ ഇതിനകത്ത് കയറി പോകും.
ആണോ?
ഫ്രിഡ്ജിനകത്തോ? അല്ല, വാഷിംഗ് മെഷീനകത്തോ?
ഇതിനകത്ത് ഗ്യാപ്പ് ഉണ്ട്, അതിനകത്ത് കയറി മറിച്ചേണ്ടി വരും.
അയ്യോ,
ആണോ?
ഇനി ആ ഓസി കൂടെ ഇറങ്ങിപ്പോവോ?
പോസിബിൾ ഇറങ്ങിപ്പോയില്ല. ഒന്നീ അതിൻ്റെ വഴി അങ്ങ് കയറിയുള്ളൂ, അല്ലെങ്കിൽ ഇതിനകത്ത് കയറി വെള്ളം കൂടെ കയറും.
ഇതിവിടെ ഇരിക്ക, ഭയങ്കര പുറകെ ഭാഗം ഇവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടതാ.
ആണോ?
അടിയിലില്ലല്ലേ? എന്നെ പെടഞ്ഞു പെടഞ്ഞു പെടഞ്ഞ് എന്റെ കാലക്കൂടെ പോയെന്ന് നിന്നോണ്ട്. ഇനി മാറി ചേച്ചി, ചേച്ചി വല്ല വീണ്ടും വീഴും കേറ്. ചേച്ചി മാറിപ്പാനേ ഓടി വന്നിട്ട് വല്ലയിടത്തും വീണ് കഴിഞ്ഞാ പിന്നെ അതും ആവും.
മാറിന്നോ?
ഗുണം ചേരയാണല്ലോ.
വലുതാന്നേ, കറുത്തിരിക്കുന്നേ. അത് പതുക്കെ പൊക്കിയാലോ ഞാൻ മോനെ, കടിക്കോ ഇത്?
പൊക്കാതെ അതുകൊണ്ട് അതിനെ വിട്ടോ, അതിൻ്റെ കാലുകൊണ്ട് വിട്ടു കുഴപ്പമുണ്ടോ?
ഞാൻ പറഞ്ഞോ
ചേരയാണ്ട് കുഴപ്പമില്ല. കാണാവോ?
ജോമോനാ എങ്ങാണ്ട് കേറിപ്പോയത്, അകത്ത് കേറിപ്പോയി.
അത്
ഓസിനകത്ത് കേറിപ്പോയോ?
ഇല്ല.
ഏ?
അവിടെ ഉണ്ടോ?
ഏ?
ഇവിടെ ഉണ്ടല്ലോ സാധനം. ഇവിടെ ഞാൻ പോയത് കണ്ടില്ലേ?
തലകളല്ല, പിടിക്കാനായിട്ടാ. പിടിച്ച് പുറത്തോട്ടാ. തല്ലിക്കൊല്ലാൻ പറ്റിയില്ല.
ഞാൻ കടിക്കുമല്ലോ, ഞാൻ പൊക്കാം.
ചേട്ടൻ അല്ല വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
ആരാ?
പടിഞ്ഞാറേ വേവിച്ചിട്ടുണ്ടെങ്കിൽ.
ഞാൻ പൊക്കി തരാം.
കടിക്കുവോ?
ഏ? ഇല്ല ഇല്ല, കടിക്കില്ല. ആ ഓക്കെ.
കടിച്ചാൽ
കടിക്കില്ല കടിക്കില്ല കടിക്കില്ല.
കടിക്കുവോ?
വേഗം പോവാണോ?
വാ വാ, മിഷൻ പറിക്കും.
എന്നെ കൊണ്ട് പറ്റിയല്ല ആൾക്കാരെ.
ഞാൻ മിഷൻ പറിക്കുവാ.
എനിക്ക് പേടിയാ. പക്ഷെ ഒത്തിരി
നീ വെള്ളം വെള്ളം കുടിക്കും. ഞാൻ അതിനകത്ത് കയറി പോയത്.
ഫ്രിഡ്ജിനകത്ത് കയറി പോയോ? അല്ല, വാഷിംഗ് മെഷീനകത്ത്. എന്താ ദൈവമേ, എന്റെ കാലെ കൂടെ പടഞ്ഞു പടഞ്ഞ് ഇറങ്ങിപ്പോയി. എന്നാ
പേടിക്കാനൊന്നുമില്ല ചേരപ്പാമ്പ, പേടിക്കാനൊന്നുമില്ല ചേരപ്പാമ്പ.
കറുത്തയല്ലേ ഇരിക്കണേ?
ഇല്ലില്ല, മഞ്ഞ ചേരപ്പാമ്പ.
മഞ്ഞയാണോ? എന്നാ ആടകത്ത് കയറി പോയോ?
ആ, ഇവിടെ വലിയൊരു പൊത്താ.
എന്നാത്തി ഫ്രിഡ്ജിനകത്തോ?
ഫ്രിഡ്ജിന്റെ കാല് പറഞ്ഞ് പറഞ്ഞിരിക്കുക. അതിനകത്ത് കൂടെ അവൻ അകത്ത് കയറിപ്പോയി.
ടോർച്ച് എന്ത് ചേച്ചി? ടോർച്ച് എന്നാ മുഖത്തോട്ട് ചാടുവോ?
ഞാൻ തോണ്ടിപ്പം
അയ്യോ, ആ ഏ
ഇതിന്റെ റൗണ്ടേ, ഇതിന്റെ റൗണ്ടിനകത്തൂടെ കയറി ഇപ്പം പോ അഴിക്കാതെ നടക്കാൻ തോന്നുന്നു. നീ ഇവിടുന്ന് പോയിരിക്കുന്നുണ്ടല്ലേ? ഈ പൊത്തിക്കൂടെ കയറി പോയതാ. ഇതിലേ അത് അകത്തങ്ങടാണ്.
എന്തിയത്?
അതവൻ അടി കയറി പമ്മി.
തുറന്നാലേ അതിനകത്തുണ്ടോ?
ഏ, അവിടെ വരത്തില്ല, അവിടെ വരികയില്ല.
ഇതിനകത്ത് കയറിയല്ലോ.
ഇതിനിപ്പോ അങ്ങ് മൂല കയറി പമ്മി. ചേട്ടൻ പറഞ്ഞു, ചേട്ടനെ കൊണ്ട് അഴിപ്പിക്കാം.
ആ
കവറേ ചേട്ടാ, ഇതിനകത്ത് ചേട്ടാ ഇതൊന്നും അഴിക്കണല്ലോ ചേട്ടാ.
ആ
ആ സിബിചേട്ടനല്ലേ വന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഏ,
ദീർഘായുസിച്ചു.
ഞാനിപ്പോ അവനെ വിളിച്ചല്ലേ.
സ്ക്രൂഡ്രൈവർ തരാമോ?
സ്ക്രൂ ഡ്രൈവർ എടുത്ത് കൊടുത്തേ.
ഇതാ അഴിക്കണം. ആ വലിയ ചേരയാ. ആ അതെ ചേരയാ. ഇതിനകത്ത് ഞാൻ അകത്തോട്ട് ഞാൻ ഇങ്ങനെ തോണ്ടി എടുത്തപ്പോൾ അകത്തോട്ട് ചാടി.
വാ.
പക്ഷെ പുറത്ത് നിക്കണേ ഞാൻ കണ്ടായിരുന്നു.
നമ്മുടെ ആസ്ഥാന പാമ്പിടിയൻ.
വാഷിംഗ് മെഷീനകത്ത്.
ഞാനവനെ തൊട്ടപ്പോഴേ ഇതൊക്കെ വിട്ടു പോയി. അവനകത്തോട്ട് ചാടി അകത്തോട്ട് കയറി.
പക്ഷെ അത് അതിന് മുമ്പ് പുറത്തായിരുന്ന, പുറത്തുണ്ടായിരുന്ന ഞാൻ കോലുകൊണ്ട് തോണ്ടി തന്നെ.
ആണോ?
ആ പുറത്ത് കൊണ്ടിരിക്കുക.
എന്റെ ഞൂഞ്ഞാ, ഞാൻ അവിടെ നിന്ന് ഇവിടെ ഓടി വന്നേ ഈ ചുക്കുപൊടി എടുക്കാൻ.
ആ അപ്പൊ ഈ ഇത് വെച്ചിരിക്കുന്നത് അല്ലേ?
എന്നാ പാമ്പാ?
ഈ സംഭവം ഇത് അങ്ങ് മൂല വരെ.
എന്റെ കാലക്കൂടെ പടഞ്ഞു പടഞ്ഞു പടഞ്ഞ് ഇതിന്റെ അടിയിലോട്ട് കയറി. ഞാൻ എന്നിട്ട് ഇവരെ വിളിക്കാൻ ഓടി അവിടെ ചെന്ന്.
കുഞ്ഞപ്പി, നീ എവിടെ വരുന്ന?
നമ്മള് നിന്റെ കാര്യം അന്വേഷിച്ചുള്ളൂ.
അല്ല, നിങ്ങളൊക്കെ എവിടെയായി എല്ലാരും കൂടെ?
തക്കിളി എന്തിയാ തക്കിളി?
ഒക്കെ ഞങ്ങളെ വെളിപ്പുറത്ത് ഇപ്പൊ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട്
അതെ.
എവിടെയായിരിക്കും?
ഉണ്ട് ഇവിടെ ഇല്ല.
ആണോ?
നമ്മുടെ ഗ്രൂപ്പിലിട്ട്.
ഞാൻ വടിയെടുത്ത് അടിക്കാൻ.
ചേരയാണോ?
ആ
വലിയ ചേര, മുട്ടക്കാട്ടുള്ള ഒരു ചേരയാ.
എന്നാ പാമ്പെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഇവരെ അവിടെ ചെന്ന് വിളിച്ചോണ്ട് വന്നു.
അതിനകത്തിരിക്കുവാണത്.
ആ
അതെ, ഞാൻ തോണ്ടി അകത്തോട്ട് കയറി. ഈ പൊത്തല്ലേ, പൊത്തിക്കൂടെ അവൻ അകത്തോട്ട് കയറി ചുരുട്ടിരിപ്പുണ്ട്.
എന്താ ദൈവമേ.
ചേരയാണോ?
ചേട്ടൻ മാറിന്നോ?
കേട്ടോ.
ഏ, ടോർച്ച് എടുത്തിട്ടുണ്ട്.
ഞാൻ അവിടെ ചെന്ന് ലക്ഷ്മാൻ്റെ കേറിപ്പോയോ ജോമോൻ? ഇനി വേറെ
ആ സൈഡിൽ കൂടെ ചേട്ടാ.
ആ സൈഡിൽ ചിലപ്പോൾ ചാടിപ്പോയി.
അതിലെ ചാടി പോകും.
പോട്ടെ, ചേട്ടൻ കുഴപ്പമില്ല.
അല്ല ജോമോനെ, ഇതിന്റെ അടി കേറണ കണ്ട.
ഒന്നാം തീയതി നമ്മളെ കാലത്തൊക്കെ വിട്ടുപോയി.
സാധനം അതിനകത്തുണ്ടെന്ന് ഉറപ്പാണോ?
ആ ഉണ്ട് ഉണ്ട്, കണ്ടോ അവൻ.
അയച്ചാ മതി.
ആ ഇതും വന്നെത്തിയോ?
കാണുന്നില്ല.
അയ്യോ,
ആ വാഷിംഗ് മെഷീൻ അങ്ങോട്ട് ഇച്ചിരി മണ്ണെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് കത്തിക്കാനേ.
അതിന്റെ ഇടയ്ക്ക് പിന്നെ എവിടെ കയറി പോയി.
നീ അവിടെ അതിനകത്ത് കൊണ്ട് വേറെ എവിടേക്കെങ്കിലും മാറി
ഇച്ചിരി അങ്ങ് മാറി നിന്നോ, അത്രയും ദൂരം നിൽക്കണ്ട, ഇച്ചിരി അങ്ങ് മാറി നിന്നോ.
അല്ല, ഇനി തിരിച്ചു നോക്കിയാലോ?
ആ വേണ്ട.
ഇരിപ്പുണ്ടോ?
ഉണങ്ങി കൂടി
ഞാൻ നൂർത്ത് വെക്കണം, അന്നേരം താഴെ വന്നെങ്കിലോ?
തുണി എടുക്കണോ? തുണി എടുക്കാനോ?
ചേരയാണോ നോക്കിയേ. എടി കൊച്ചാ, നീ അങ്ങോട്ട് മാറി.
പണിഞ്ഞു പണിഞ്ഞു കേറും. ആ തുണി എടുക്കാന്നാ. തുണിയില്ലേ ചേച്ചി അതിനകത്ത്?
ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട.
ഈ പാമ്പൊക്കെ ഈ അലക്കണ എത്ര പാമ്പിനെ?
മൂർഖനേലും ആണേലും സ്കോച്ച് കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതോള്.
അല്ല, സ്കോച്ച് ഉണ്ടല്ലോ, ഇപ്പൊ എടുക്കണ്ട, ആള് കൊള്ളാം.
നമ്മള് നോയമ്പല്ലേ?
ആ ഓ, നമ്മൾ പോയപ്പോ
അതെല്ലാം മറന്നുപോയി. നോയമ്പാ.
ആണോ?
ആ.
ആ.
അതേന്ന് 3 ദിവസം പെരുന്നാളിന് മാത്രം എക്സെപ്ഷൻ, 3 ദിവസത്തേക്ക് അവധി.
അതെ, എന്റെ കൊച്ചു കൊച്ചു പോലെ പെരുന്നാളിന് നോയമ്പ് നോക്കണ്ടല്ലോ.
പെരുന്നാളിന് നോയമ്പില്ല.
നാളെല്ലാരും
മാറിക്കടി കൊച്ചാന്റെ കൊണ്ട് നീ എവിടെ കയറി പോകണത്? അത് ഓടാനുള്ള ഗ്യാപ്പ് ഇട്ട് നിൽക്കും.
ഈ പാലക്കിന്റെ അടുത്ത് ഇച്ചിരി മാറുന്നില്ല കേട്ടോ, പിശാച് പിടിച്ചോണ്ട് ഓടാൻ തുടങ്ങി.
ഞാൻ ഓടത്തൊന്നുമില്ല നമുക്ക്.
ചേര തന്നെയാണോ ഇനി?
മൂർഖനാണേ.
മൂർഖനാണോ?
ആ.
സിജേട്ടാ, സിജേട്ടാ, സിജേട്ടോ, സിജേട്ടാ, ഈ പുറകിലത്തെ ഈ കവർ അഴിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
പാടൊന്നുമില്ലല്ലോ.
ഇല്ല, ഇവിടെ പൊക്കാൻ നടക്കില്ല.
ഈ പുറകിലത്തെ ഈ കവർ അഴിച്ചുകൊണ്ട് നമുക്ക് തോണ്ടിയ ആൾ എടുക്കാലോ.
പാമ്പുടക്കി കിടക്കും.
പാമ്പ് ഉടക്കിയോ?
അതല്ലേ പണ്ടേ അവൻ രക്ഷപ്പെട്ടു പോയി.
ഇത് രക്തം കഴിക്കാനാണത്. പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോ വാഷിംഗ് മെഷീൻ മേടിക്കാൻ പോകാൻ പറ്റുമെന്ന്.
പുതിയ വാഷിംഗ് മെഷീൻ തീരുമാനമായി.
അല്ലെങ്കിൽ ഇനി ഈ പാമ്പ് കയറിനകത്തിട്ട് അലക്കാൻ പറ്റിയല്ലോ.
വാട്സപ്പിൽ നല്ല കമ്പനി ഏതൊക്കെയാണെന്ന് നോക്കി.
പാമ്പ് കയറുന്ന കമ്പനിയാ.
പാമ്പ് കയറുകയല്ലാത്ത കമ്പനി.
എന്താ? ആണോ? ഞാൻ തുണി വല്ലതും
ആ തുണിയും പോയി, അതും പോയി.
ഇത് കൊള്ളത്തില്ലത്. അതാണ് ഇത് കെട്ടി നിൽക്കണുണ്ടോ?
ചേട്ടാ, ഈ ഊറിനെ നട്ടാക്കി ഇടാൻ അറിയാവോ? ആ,
അവൻ അവിടെ പോയി.
ചേരയാണ്.
ശരിയാണ്. അവൻ ചത്തുപോയെന്ന് തോന്നുന്നു.
ദൈവമേ, ദേഹത്തോട്ടെങ്ങാനും ചാടല്ലേ.
അപ്പം താഴോട്ട് പോയി, താഴോട്ട് പോയി, താഴോട്ട് പോയി. ഇനി അവൻ ഗ്യാപ്പ് നോക്കി ഇറങ്ങി പോക്കോളൂ.
അത് ഇറങ്ങി പോകണേനെ വിട്ടേക്ക്, കൊല്ലണ്ട.
അയ്യോ, കയ്യെ കൊണ്ട് പിടിക്കുവാ. അതല്ലേ, അയ്യേ.
അവൻ ചേര ചേര കടിച്ച പ്രശ്നം കേട്ടോ.
ചേര എടുത്ത പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നം.
മലയാള നാട്ടിൽ മരുന്ന്.
ആണോ? കയറി കയറി കയറി.
തോണ്ടി വിടാതെ പോകണേ, പൊക്കോട്ടെ.
അങ്ങനെ പിടിച്ചോ.
ആണോ? കയറി പോന്നു, കയറി പോന്നു, കയറി പോന്നു, കയറി പോന്നു.
പാമ്പിനെ കൈ കൊണ്ട് പിടിക്കുന്നു.
ആ.
ഇങ്ങ് വലിച്ചിറക്കടാ. രാജു, പുള്ളി ചാച്ചു, പുള്ളി ചാച്ചിട്. അപ്പൊ സ്മൂത്തായിട്ട് അവൻ ഇറങ്ങും. ആ, അങ്ങനെ.
അതിന്റെ ദേഹം എങ്ങാണ്ടൊക്കെ ചതഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അതിനെ പോട്ടെ. എടാ, അതിനെ
വിടുവാ, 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 വിടുവാ. വിട്ടേക്കുവാ, വിട്ടേക്കുവാ. ഓ, പോട്ടെ, ഇവനെ കൊണ്ട് പോട്ടെ.
ആ വര കയറി ചുറ്റും.
പോയി, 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 പോയി.
വല ചുറ്റിയാ തീർന്നു. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ. ആ തുണിയെല്ലാം മാറ്റി കത്തിച്ചളഞ്ഞെ. എടി, പാമ്പ് കയറി തുണി കൊള്ളൂടി.
ആ, മറ്റേ കവർ.
ഒച്ച മാത്രമേ ഉള്ളല്ലോ.
ഏ? ഹലോ.
മൂർഖനാന്നോർത്താ ഞാൻ വന്നത്.
ആ. ഏ?
ഇതൊരുമാതിരി നാട്ടക്കേസായി.
പിന്നെ ഇതാ അന്ന് ആ അന്ന് എനിക്കറിയില്ല, അല്ലായിരുന്നു അവിടെ
ഒരെണ്ണത്തിനോ?
വൈകുന്നേരം ഒരു 6 എന്നാ
ഒരെണ്ണം മേടിച്ചു, രണ്ടെണ്ണം മേടിച്ചാൽ മതി.
വട്ടം കിടക്കുമല്ലേ.
ആ.
ഇത് എവിടെയാ ഈ പഴയ ഈ കൂടെ റോഡിൽ ഒരു 6:30 മൂർഖനാ.
ആ പറമ്പ് നിറച്ചും നോക്കുമ്പോ.
ആണോ?